വിദ്വേഷ പ്രസംഗം നടത്തിയ അലഹബാദ് ഹൈക്കോടതി ജഡ്ജി ശേഖർ കുമാർ യാദവിനെ വിളിച്ചുവരുത്തി സുപ്രീം കോടതി കൊളീജിയം. ചൊവ്വാഴ്ച കൊളീജിയത്തിന് മുന്നിൽ ഹാജരാകാനാണ് നിർദ്ദേശം. ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ കൊളീജിയത്തിന് മുന്നിലാണ് ഹാജരാകേണ്ടത്. VHP പരിപാടിയിലാണ് ശേഖർ കുമാർ യാദവ് വിദ്വേഷ പ്രസംഗം നടത്തിയത്. നോബിൾ മാരിക്കാരൻ നമുക്കൊപ്പം ചേരുന്നു. നോബിൾ മാരിക്കാരൻ, വിദ്വേഷ പ്രസംഗത്തിൽ വിശദീകരണം നൽകാൻ കൊളീജിയത്തിന് മുന്നിലേക്ക് ചൊവ്വാഴ്ച എത്താൻ ജഡ്ജിക്ക് നിർദ്ദേശം കിട്ടിയോ?
സുജയ, നേരത്തെ VHPയുടെ പരിപാടിയിൽ വിദ്വേഷ പ്രസംഗം നടത്തിയ അലഹാബാദ് ഹൈക്കോടതി ജഡ്ജി ശേഖർ കുമാർ യാദവിനോട് ചൊവ്വാഴ്ചയാണ് കൊളീജിയത്തിന് മുന്നിൽ ഹാജരാകാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ കൊളീജിയത്തിന് മുന്നിലാണ് അദ്ദേഹം എത്തേണ്ടത്. നേരത്തെ തന്നെ ഈ വിദ്വേഷ പ്രസംഗത്തിന് പിന്നാലെ വലിയ വിമർശനങ്ങൾ രാജ്യത്ത് ഉടനീളം ഉയർന്നിരുന്നു. അതിനു പിന്നാലെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതി തന്നെ ഒരു റിപ്പോർട്ട് തേടുകയും ചെയ്തിരുന്നു. അതിനു പിന്നാലെയാണ് കോടതിയുടെ ഭാഗത്ത് ഈ നടപടി കൂടി ഉണ്ടായിരിക്കുന്നത്. എന്താണെങ്കിലും ജുഡീഷ്യറിയുടെ വിശ്വാസ്യത ഉൾപ്പെടെ ചോദ്യം ചെയ്യപ്പെടുന്നതാണ് ഈ പ്രസംഗം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം എല്ലാവർക്കും നീതി ഉറപ്പാക്കേണ്ട ഒരു സംവിധാനത്തിൽ നിന്നാണ് ഇത്തരത്തിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഒരു വിദ്വേഷ പ്രസംഗം ഉണ്ടായത്. ആ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇതിനെ അതീവ ഗൗരവത്തോടെ കണ്ടുകൊണ്ട് സുപ്രീം കോടതി ഒരു നടപടിയിലേക്ക് പോകുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതോടൊപ്പം തന്നെ ഈ ജഡ്ജിയെ ഇംപീച്ച് ചെയ്യുന്നതിന് വേണ്ട നടപടികൾ രാജ്യസഭയിൽ പ്രതിപക്ഷം നടത്തുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം രാജ്യസഭയിലെ 55 MP-മാർ, പ്രതിപക്ഷ MP-മാർ ഈ ജഡ്ജിയെ പുറത്താക്കണം, ഇംപീച്ച് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട പ്രമേയം രാജ്യസഭാ ചെയർമാന് കൈമാറുകയും ചെയ്തിരുന്നു. അത്തരം നടപടികൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് ഉണ്ടാകുന്നുണ്ട്. രാജ്യത്ത് മൊത്തത്തിലായി ഇതുമായി ബന്ധപ്പെട്ട വലിയ വിമർശനങ്ങൾ, പ്രത്യേകിച്ച് ജുഡീഷ്യറിയുടെ വിശ്വാസത്തെ ഉൾപ്പെടെ ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയി എന്ന വിമർശനങ്ങളടക്കം ഉയരുകയും ചെയ്ത പശ്ചാത്തലത്തിൽ കൂടിയാണ് എന്താണെങ്കിലും കൊളീജിയം ഇദ്ദേഹത്തെ അങ്ങോട്ട് വിളിച്ചിരിക്കുന്നത്. നടപടി ഉണ്ടാകും എന്നാണ് ചില നിയമവൃത്തങ്ങളിൽ നിന്ന് നമുക്ക് സൂചനയുള്ളത്. പ്രത്യേകിച്ച് ഇത്തരത്തിൽ ജുഡീഷ്യറി വിശ്വാസത്തെ ചോദ്യം ചെയ്യപ്പെടുന്ന പ്രസംഗം ഉണ്ടായ പശ്ചാത്തലത്തിൽ പക്ഷേ കേസുകൾ നൽകാതെ അദ്ദേഹത്തെ മാറ്റി നിർത്താനുള്ള സാധ്യതയുണ്ട് എന്നും ചില നിയമവിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. എന്താണെങ്കിലും ചൊവ്വാഴ്ചയാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൊളീജിയത്തിന് മുന്നിൽ ഹാജരാകാൻ ശേഖർ കുമാർ യാദവിനോട് സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് നോബിൾ മാരിക്കാരനാണ്. ചൊവ്വാഴ്ചയാണ് കൊളീജിയത്തിന് മുന്നിൽ ശേഖർ കുമാർ യാദവ് അലഹബാദ് ഹൈക്കോടതി ജഡ്ജി ഹാജരാകേണ്ടത്.